നോർത്ത് ലണ്ടനിൽ ഏപ്രിൽ 8-ന്റെ സൂര്യൻ അസ്തമിക്കുമ്പോൾ അങ്ങ് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ മറ്റൊരു തീ പടരും. ഇംഗ്ലീഷ് കരുത്തരായ ആർസണലും സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡും കൊമ്പ് കോർക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദത്തിന് വിസിൽ മുഴങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വെറുമൊരു ഫുട്ബോൾ മത്സരത്തിൽ നിന്നും ഇതുയർന്ന് കഴിഞ്ഞിരിക്കുന്നു. ആതിഥേയർ ലീഗിലെ കരുത്തുറ്റ ടീമാണെങ്കിൽ പോലും ഇന്നേ വരെ ചാമ്പ്യൻസ് ലീഗ് ട്രോഫി തൊടാൻ അവർക്കായിട്ടില്ല. നേരെ മറിച്ച് അപ്പുറത്തുള്ള റയൽ മാഡ്രിഡ് ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ട്രോഫി തൊട്ട് തഴമ്പ് വന്നവരാണ്. 2006-ലെ ആ ഫൈനൽ തോൽവി ഗണ്ണേഴ്സിന് എന്നും വേദനയാണ്. നിലവിൽ ആർട്ടറ്റയ്ക്ക് കീഴിൽ ഒരു മടങ്ങിവരവിന്റെ സൂചന പക്ഷേ ആർസണൽ തരുന്നുണ്ട്. യൂറോപ്പിന്റെ അധികായകന്മാരുടെ ഈ പോരാട്ടത്തിലേക്ക് വീണ്ടും അവർ തിരിച്ചു വരുന്നത് ഈ അടുത്താണ്. ഈ സീസണിലാണെങ്കിൽ ലീഗിലും UCL-ലും അപാര ഫോമിൽ തന്നെയാണ് ആർസണൽ. പക്ഷേ ഇതെല്ലാം എതിരാളികളായ റയൽ മാഡ്രിഡിനോട് ഏറ്റുമുട്ടാൻ മതിയാകുമോ എന്നതാണ് ചോദ്യം. ഇതിനോടകം തന്നെ 15 കിരീടങ്ങൾ. സീസണിൽ പാകപ്പിഴവുകൾക്കൊടുവിൽ പിന്നെയും തങ്ങളുടെ കരുത്ത് ചോർന്നിട്ടില്ല എന്ന് വിളിച്ചോതിയാണ് റയലിന്റെ മാസ് എൻട്രി. മാഡ്രിഡ് ഡെർബിയിൽ അവസാന നിമിഷം വരെ നീണ്ട ത്രില്ലർ പോരിൽ സിമിയോണിയുടെ സംഘത്തെ തോൽപ്പിച്ചാണ് നിലവിലെ ചാമ്പ്യന്മാരുടെ വരവ്. ഇരു ടീമുകളും അവസാനമായി UCL ഏറ്റുമുട്ടിയത് 2 പതിറ്റാണ്ടോളം പിറകിലാണ്. ഗണ്ണേഴ്സിന്റെ സ്വപ്നതുല്യമായ കുതിപ്പിൽ റൗണ്ട് ഓഫ് 16-ൽ സാന്റിയാഗോ ബെർണാബുവിൽ തിയറി ഹെൻറി നേടിയ ഗോൾ റയലിൻ നെഞ്ചിൻ കൂട് തകർത്തതാണ്. എമിറേറ്റ്സ് സ്റ്റേഡിയം ഒരു ചോരക്കളത്തിന് കാത്തിരിക്കുമ്പോൾ ആർസണലിന് ലോകത്തോട് പലതും പറയാനുണ്ട്. ഇതവരുടെ തിരിച്ചുവരവിന്റെ കാലമാണ്. സാക്കയുടെ മികവിൽ അവർക്ക് ഒരു വിശ്വാസമുണ്ട്. ആർസണൽ എന്നാൽ എതിരാളികൾ വിറച്ചിരുന്ന കാലത്തേക്ക് അവർ നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ്. റയലിന് പക്ഷേ എക്കാലത്തും തങ്ങൾ ചെയ്താവർത്തിക്കുക തന്നെയാണ് മറുപടി. ഇത് അവരുടെ ലീഗാണ്. പക്ഷേ സീസണിലെ പരിക്കുകളും ചില മോശം പ്രകടനങ്ങളും ഇക്കളിയെ ബാധിക്കുമോ എന്ന് കണ്ടറിയണം. വിനിയും എംബാപ്പയും ബെല്ലിംഗ്ഹാമും മത്സരത്തിലെ നിർണായക സാന്നിധ്യങ്ങളാണ്. വിസിൽ മുഴങ്ങുമ്പോൾ എമിറേറ്റ്സ് നിന്ന് കത്തും. രണ്ട് രാജ്യങ്ങൾ, രണ്ട് ഫുട്ബോൾ ഫിലോസഫികൾ, രണ്ട് UCL ചരിത്രങ്ങൾ, രണ്ട് വിപരീത ദ്വന്ദ്ങ്ങളുടെ യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. കാത്തിരിക്കാം ആ യുദ്ധസമാനമായ പോരാട്ടത്തിന്.